നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമാപനം. വിജയപ്രതീക്ഷകളുമായി സ്ഥാനാർത്ഥികളും.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് തന്നെ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങിയ മുന്നണികളുടെ പരസ്യപ്പോര് അവസാനിച്ചു. വോട്ടെടുപ്പ് വെള്ളിയാഴ്ച 7 മുതൽ 6 മണിവരെയാണ്. നിശബ്ദ പ്രചാരണം മാത്രമാണ് അവസാനത്തെ 48 മണിക്കൂറിൽ. മുന്നണികളിലെ പ്രവർത്തകർ കൊട്ടിക്കലാശത്തിൽ വലിയ പതാകകൾ വഹിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചും കൊട്ടിക്കലാശം പ്രൗഢമാക്കി. വാദ്യതാളങ്ങൾ പ്രകമ്പനം കൊള്ളിച്ച വേളയിൽ ആവേശം അലതല്ലിയ നിർണായക നിമിഷങ്ങളായിരുന്നു മുന്നണി പ്രവർത്തകർക്ക്. ഓരോ ഇടങ്ങളിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ഇനിയുള്ള 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി സംഘം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ സ്വീകരിക്കും. പണം, മദ്യം, സമ്മാനങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കുവാൻ ശ്രമിച്ചാൽ നടപടിയെടുക്കുകയും ചെയ്യും. വോട്ടെടുപ്പ് പൂർത്തിയാകും വരെയുള്ള 48 മണിക്കൂർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചതിനാൽ മദ്യവിതരണത്തിനും വിൽപ്പനയ്ക്കും നിരോധനവുമുണ്ട്. ലൈസൻസുള്ള ആയുധങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും കൊണ്ടു നടക്കുന്നതിനുമുള്ള നിരോധനം ഫലപ്രഖ്യാപനം വരെ തുടരുന്നതാണ്. ഈ കാലയളവിൽ എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും. പുറത്തുനിന്നുള്ള പാർട്ടി പ്രവർത്തകരെ മണ്ഡലത്തിൽ തുടരുവാൻ അനുവദിക്കുന്നതുമല്ല. News desk CCV.